thiruvananthapuram DCCയിൽ താൽക്കാലിക അധ്യക്ഷൻ എൻ ശക്തനെതിരെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. അയോഗ്യരെ DCC അംഗമാക്കിയതിലാണ് പ്രതിഷേധം കനത്തത്. DCC അധ്യക്ഷ പദവിയിൽ തുടരാനാവില്ലെന്ന് കാട്ടി പലതവണ രാജിക്കൊരുങ്ങിയ ആളാണ് എൻ ശക്തൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇടയിലും അദ്ദേഹം രാജിക്കത്ത് നൽകി. നേതാക്കൾ ഇടപെട്ടാണ് അവസാനം ശക്തൻ രാജിയിൽ നിന്ന് പിന്മാറിയത്. പക്ഷേ ഇതിനിടയിൽ thiruvananthapuram DCCയിൽ അയോഗ്യരായ പലരെയും ശക്തൻ തിരികെ കയറ്റി എന്നതാണ് ആക്ഷേപമുയർന്നത്. പാലോട് രവി DCC അധ്യക്ഷനായിരുന്ന ഘട്ടത്തിൽ തന്നെ കോർ കമ്മിറ്റി യോഗം പുതിയ DCC അംഗങ്ങളെ നിയമിക്കേണ്ട എന്ന് തീരുമാനിച്ചിരുന്നു. മാത്രമല്ല, ശക്തൻ താൽക്കാലിക അധ്യക്ഷ പദവിയാണ് ഇപ്പോൾ വഹിക്കുന്നത്. അദ്ദേഹത്തിന് പുതിയ അംഗങ്ങളെ നിയമിക്കുവാനുള്ള അധികാരമില്ല എന്നും നേതാക്കൾ പറയുന്നുണ്ട്. അയോഗ്യരെ DCC അംഗമാക്കിയതിൽ പ്രതിഷേധിച്ച് UDF Vilavoorkal panchayat chairman രാജിവെച്ചു. നെയ്യാറ്റിൻകരയിലെ നെയ്യാറ്റിൻകര എന്ന താലൂക്കിൽ മാത്രം ശക്തൻ നിരവധി പേരെയാണ് DCC അംഗങ്ങളാക്കിയത്. കൊലക്കേസ് പ്രതിയടക്കം പുതിയ പട്ടികയിലുണ്ടെന്നാണ് ആരോപണം. 11 പേർക്കാണ് ഈയടുത്തായി ശക്തൻ നിയമനം നൽകിയത്. പക്ഷേ പാർട്ടിയിൽ കൂടിയാലോചന നടത്താതെയാണ് ശക്തന്റെ ഏകപക്ഷീയ നീക്കമെന്നാണ് മറ്റു നേതാക്കൾ പറയുന്ന കാര്യം. പിൻവാതിൽ നിയമനം പിൻവലിക്കണമെന്നതാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം.